നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഐസ്‌ക്രീം, ഹാംബർഗർ, കരോക്കെ എന്നീ വാക്കുകൾ ഇനി മുതൽ ഉച്ചരിക്കേണ്ടതില്ലെന്ന് ഉത്തര കൊറിയൻ ഏകാധിപതി Kim Jong Un. കൂടുതൽ പാശ്ചാത്യം എന്നാരോപിച്ചാണ് ഈ വാക്കുകൾ ഇനി രാജ്യത്ത് പറയേണ്ട എന്ന് ഉൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയെ പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്നും മുക്തമാക്കുകയാണത്രേ ലക്ഷ്യം. സംസാര ഭാഷയിൽ ഇംഗ്ലീഷ് വാക്കുകളുടെ ആധിക്യം ഉണ്ടാകുന്നതായി പരമോന്നത നേതാവ് ഭയപ്പെടുന്നു. രാജ്യത്ത് പുതിയതായി തുറന്ന വോൺസാൻ ബീച്ച് സൈഡ് റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ടൂർ ഗൈഡുകൾ സഞ്ചാരികളുമായി ആശയവിനിമയം നടത്തേണ്ടത് വിദേശ ദക്ഷിണ കൊറിയൻ പദാവലി ഒഴിവാക്കിയാകണമെന്നും ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ് ഡെയിലി എൻ കെയുടെ റിപ്പോർട്ടുകളിൽ നിന്നും അറിയുന്നത്. ടൂറിസ്റ്റ് ഗൈഡുകൾക്ക് ഭരണകൂടം ഇപ്പോൾ നിർബന്ധിത പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ആശയങ്ങളും നിലപാടുകളും പ്രചരിപ്പിക്കേണ്ടതിന്റെ ഭാഗമായി പറയേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഈ പരിശീലന പരിപാടിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. അതൊന്നും മറക്കാതെ പഠിച്ചോളണമെന്നാണ് കർശന നിർദ്ദേശം. ഹാംബർഗർ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഡാജിൻ ഗോഗി ഗോങ് പാങ് അഥവാ ഇരട്ട ബ്രെഡ് ഗ്രൗണ്ട് ബീഫ് എന്ന് വേണമത്രേ പറയുവാൻ. ഐസ്ക്രീമിന് എസുക്കിമോ അഥവാ എസ്കിമോ എന്ന വാക്കിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട വാക്കാണ് എസുക്കിമോ എന്ന് വേണമത്രേ വിളിക്കുവാൻ. അതേസമയത്ത് കരോക്കെ മെഷീനുകളെ ഓൺ സ്ക്രീൻ അകമ്പടി യന്ത്രങ്ങൾ എന്ന് വേണമത്രേ വിളിക്കുവാൻ. ഉത്തര കൊറിയയിലെ മാതൃഭാഷ പ്രോത്സാഹിപ്പിക്കുക, ഭാഷയിലൂടെ നടക്കുന്ന സാംസ്കാരിക നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കുക എന്നിവയൊക്കെയാണ് അത്രേ ലക്ഷ്യമിടുന്നത്. ഇത്തരം ഉത്തരവുകളും നിയമങ്ങളും ഉത്തര കൊറിയയിൽ നിന്നുണ്ടാവുന്നത് ഇത് ആദ്യമൊന്നുമല്ല. മൗലിക സ്വാതന്ത്ര്യം ഉന്നിന്റെ രാജ്യത്ത് ഏതൊരു പൗരനും അപ്രാപ്യമാണ്. ഉത്തരവുകൾ ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് അവിടെ ലഭിക്കുന്നത്. വിദേശ സിനിമകൾ, സീരീസുകൾ കാണുന്നതൊക്കെ ഇവിടെ ശിക്ഷാർഹമാണ്. പിടിക്കപ്പെട്ടാൽ ജീവൻ വരെ നഷ്ടമായേക്കാം. കെ-ഡ്രാമകൾ അഥവാ ദക്ഷിണ കൊറിയൻ സീരീസുകൾ കൈവശം വെച്ചതിന് തന്റെ മൂന്ന് സുഹൃത്തുക്കളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സ്ത്രീ ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഉത്തര കൊറിയയിൽ നിന്നും രക്ഷപ്പെട്ടു പോന്നൊരു സ്ത്രീയായിരുന്നു അവർ. വിദേശ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഉത്തര കൊറിയക്കാർ നേരിടുന്ന അപകട സാധ്യതകളെക്കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തലായിരുന്നു തന്റെ സുഹൃത്തുക്കൾക്ക് നേരിടേണ്ടി വന്നത് എന്നാണ് അവർ അഭിമുഖത്തിൽ പറഞ്ഞത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.